എല്ലാവരെയും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുമായി പങ്കിടുന്നത് ലിംഗത്തിന് കരുത്തും ബലവും എങ്ങനെ വർദ്ധിപ്പിക്കാം എന്നതിനെക്കുറിച്ചാണ്. കേട്ടല്ലോ, ലിംഗത്തിന് കരുത്തും ബലവും വർദ്ധിപ്പിക്കാനുള്ള മാർഗം. അതിന് കല്ലുമ്മക്കായ, ഏത്തയ്ക്ക, ബദാം പരിപ്പ്, അണ്ടിപ്പരിപ്പ്, പഴവർഗ്ഗങ്ങൾ എന്നിവ ധാരാളമായി കഴിക്കുക. കൂടാതെ നല്ല വ്യായാമം വ്യായാമം നല്ല വ്യായാമം ഉണ്ടായിരിക്കണം. കൂടാതെ മലം ഈ വ്യായാമത്തിന് പുറമെ ലഹരി മരുന്നുകൾ, മദ്യം, പുകവലി എന്നിവ ഉപയോഗിക്കരുത്. ഈ രീതിയിൽ പോകുകയാണെങ്കിൽ ലിംഗം നല്ല കരുത്തോടും നല്ല ബലത്തിലും ഇരിക്കും. എത്ര മണിക്കൂർ വേണമെങ്കിലും അത് ഒരു നിലയ്ക്ക് വടി പോലെ നിൽക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്തെങ്കിലേ ഇതുപോലുള്ള വീഡിയോകൾ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.